ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
നമ്മുടെ ലൈഫിൽ ദൈവവചനത്തിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് എന്താണ് ആൽവിന് ഫീൽ ചെയ്യുന്നത്?
ദൈവവചനം എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ ചെറുപ്പകാലം മുതൽ ബൈബിള് കാര്യമായിട്ട് പഠിക്കുന്ന ഒരാളായിരുന്നു. കാരണം ഒരു മൂന്നാം ക്ലാസ് മുതൽ ബൈബിൾ ക്വിസുകളിൽ പങ്കെടുത്തിരുന്നൊരു വ്യക്തിയായിരുന്നു ഞാൻ മൂന്നാം ക്ലാസ് മുതൽ. അതുകൊണ്ട് വചനത്തെ ബുദ്ധിയുടെ തലത്തിൽ നിന്നുകൊണ്ട് കാര്യമായിട്ട് പഠിക്കുന്ന ഒരാളായിരുന്നു ഞാൻ. ബൈബിൾ വചനങ്ങൾ, ബൈബിളിലെ ഓരോ വാക്കിനെയും കീറി മുറിച്ചൊക്കെ പഠിച്ചിട്ടുണ്ട്. ഒരു ഒമ്പതാം ക്ലാസ് 10-ാം ക്ലാസ് സമയത്തൊക്കെ വചനത്തെ കീറി മുറിച്ച് രീതിയിൽ പോലെ വചനത്തെ പഠിച്ചിട്ടുണ്ട്. പക്ഷേ അപ്പോഴൊന്നും ഈ ഒരു വചനത്തിന് ഒരു ജീവനുള്ള ഒരു അനുഭവം, ഈ വചനത്തിനൊരു ജീവനെ എനിക്ക് നിങ്ങൾ ഫീൽ ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് ജീസസ് യൂത്തിലേക്കൊക്കെ വന്ന് കുറച്ചുകൂടി ആത്മീയമായ രീതിയിലുള്ള തിരിച്ചറിവുകൾ കിട്ടിയപ്പോഴാണ് ഈ ഒരു വചനം ജീവനാണ് എന്ന് തിരിച്ചറിഞ്ഞത്. അതിന് യെശയ്യാ 66:2 പറയുന്ന പോലെ, ആത്മാവിൽ എളിമയും അനുതാപവും ഉണ്ടായിരിക്കുകയും എൻ്റെ വചനം കേൾക്കുമ്പോൾ വിറയ്ക്കുകയും ചെയ്യുന്നവനാണ് ഞാൻ കടാക്ഷിക്കുക. അപ്പോൾ ഈ ആത്മാവിൽ എളിമയും അനുതാപവും ഉണ്ടായെങ്കിൽ മാത്രമേ ഈ വചനം കേൾക്കുമ്പോൾ നമുക്കത് ജീവനായിട്ട് കിട്ടത്തുള്ളൂ. അവിടുന്ന് ഒരു ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. ആ ഒരു താഴ്മയിലാണ് വചനം മാംസം ധരിക്കുന്നത്. പരിശുദ്ധ അമ്മ സ്വീകരിച്ചതുപോലെ വചനത്തെ സ്വീകരിക്കാൻ പറ്റുമ്പോൾ മാത്രമാണ് ആ വചനത്തിനൊരു ജീവനുള്ളൂ, അല്ലെങ്കിൽ ഒരു ലൈഫുള്ളൂ. അപ്പം നമ്മുടെ ജീവിതത്തിൽ വചനം എത്രത്തോളം പഠിച്ചു എന്ന് പറഞ്ഞാലും, വചനം എത്രത്തോളം വായിച്ചു എന്ന് പറഞ്ഞാലും അതിന് ആ വചനത്തിൻ്റെതായ ഒരു അഭിഷേകം നമ്മുടെ ജീവിതത്തിലേക്ക് ഉണ്ടാകുന്നുണ്ട്. എങ്കിൽ പോലും ഈ ഒരു വചനത്തിൻ്റെ ഒരു മാധുര്യം, അല്ലെങ്കിൽ ആ വചനം കണ്ടപ്പോൾ എനിക്ക് ലഭിച്ചപ്പോൾ ഞാനത് ഭക്ഷിച്ചു, അതെൻ്റെ നാവിൽ തേൻ പോലെ മധുരിച്ചു എന്ന് പ്രവാചകൻ പറയുന്നത് പോലെ, അല്ലെങ്കിൽ ആ വചനം എന്നെ വിശുദ്ധീകരിച്ചു എന്ന് അത്രയ്ക്ക് പറയുമാറുള്ള ഒരു മാധുര്യം, ആ ഒരു വചനത്തിൻ്റെ മാധുര്യം മനസ്സിലാക്കണമെങ്കിൽ ആ വചനത്തിൻ്റെ ആ ഒരു ജീവൻ നമുക്ക് മനസ്സിലാകണം.
ഈ വചനം ആൽവിൻ ലൈഫിൽ ആൽവിൻ ഇങ്ങനെ വചനം പഠിക്കുകയും അങ്ങനെ എന്താ ആൽവിൻ വചനം കൊണ്ട് ചെയ്യുന്ന കാര്യം എന്താ? ആൽവിൻ ലൈഫിലെ വചനം എങ്ങനെയാണ് ആൽവിൻ്റെ ജീവിതത്തിൽ?
അതാ ഞാൻ പറഞ്ഞു വന്ന പോലെ, അങ്ങനെ ആ ഒരു ബുദ്ധിയുടെ തലത്തിൽ നിന്ന് ഈ ഒരു വചനം പിന്നീട് എൻ്റെ ഒരു ജീവിതത്തിൻ്റെ തലത്തിലേക്ക്, അല്ലെങ്കിൽ ഒരു ആത്മാവിൻ്റെ തലത്തിലേക്ക് ഈ ഒരു വചനത്തെ സ്വീകരിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ എൻ്റെ ശരീരത്തിന് വേണ്ടിയിട്ടോ എൻ്റെ മനസ്സിന് വേണ്ടിയിട്ടോ അല്ല, മറിച്ച് എൻ്റെ ആത്മാവിന് വേണ്ടി ഒരു വചനം സ്വീകരിക്കാനായിട്ട് തുടങ്ങിയപ്പോഴാണ് ഈ വചനം ജീവിതത്തിൽ ഒരു വലിയ അത്ഭുതങ്ങൾ സംഭവിക്കുന്നതായിട്ട് കാണുന്നത്. ഒരു പക്ഷേ എനിക്ക് ഈശോ സംസാരിക്കുന്നത് കേൾക്കണം എന്നാഗ്രഹിക്കുന്നുണ്ട്. പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, അവർ പ്രാർത്ഥിക്കുമ്പോൾ അവർക്ക് നേരിട്ട് സംസാരിക്കുന്നത് കേൾക്കാൻ പറ്റുമെന്നൊക്കെ പ്രേരണകൾ ഉറപ്പായിട്ടും ലഭിക്കും. പക്ഷേ കുറച്ചുകൂടി ഒരു സോളിഡായിട്ടുള്ള, അല്ലെങ്കിൽ കർത്താവ് നേരിട്ട് സംസാരിക്കുന്ന ഒരു ഫീൽ കിട്ടുന്നത് പലപ്പോഴും വചനത്തിലൂടെ സംസാരിക്കുമ്പോഴാണ്. നമ്മൾ പല പ്രതിസന്ധി ഘട്ടങ്ങളിലും അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ പല തീരുമാനങ്ങൾ എടുക്കുന്ന സമയങ്ങളിലൊക്കെ ബൈബിള് തുറന്ന്, പ്രാർത്ഥനാപൂർവ്വം ബൈബിള് തുറന്ന് കർത്താവെ സംസാരിക്കണമെന്ന് പറയുമ്പോൾ കർത്താവ് നേരിട്ട് സംസാരിക്കുന്നത് നമുക്ക് കേൾക്കാനായിട്ട് പറ്റും. നമ്മുടെ ജീവിതത്തിലേക്ക് കൃത്യമായിട്ട് എന്താണോ വേണ്ടത് അത് കൃത്യമായിട്ട് കർത്താവ് പറഞ്ഞു തരുന്നതായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. പല തീരുമാനങ്ങൾ എടുക്കാനായിട്ട്, അല്ലെങ്കിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിലാണെങ്കിലും ചിലരൊക്കെ പ്രാർത്ഥിക്കാനായിട്ടൊക്കെ പറഞ്ഞ് വിളിക്കുമ്പോൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് വചനം എടുത്ത് ജസ്റ്റ് അവർക്ക് കൊടുക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. ആ ഒരു വചനങ്ങൾ കൃത്യമായിട്ട് അവർക്ക് ആവശ്യമുള്ള വചനങ്ങളായിരിക്കും. അപ്പം അത്തരത്തിൽ വചനം ഇങ്ങനെ നമ്മളോടൊരു ഡയലോഗ് നടത്തുന്നതായിട്ട്, നമുക്ക് മോണോലോഗായിട്ടുള്ള പ്രാർത്ഥനയെ ഡയലോഗ് ആക്കുന്നതിനായിട്ട് ഒരു 90% സഹായിച്ചേക്കുന്നത് ഈ വചനം തന്നെയാണ്.
ചില ആൾക്കാർക്ക് വചനം വായിക്കാൻ പറ്റാറില്ലെന്ന് പറയാറുണ്ട്. ഇങ്ങനെ വചനം വായിക്കുമ്പോൾ ഇങ്ങനെ കോൺസെൻട്രേഷൻ വായിക്കാൻ പറ്റാറില്ല, അല്ലെങ്കിൽ അത് വായിക്കുമ്പോൾ ഒരു ഫീല് തോന്നുന്നില്ല, അല്ലെങ്കിൽ അതിങ്ങനെ വചനം വായന തുടങ്ങുന്നു പിന്നെ നിന്നു പോകുന്നു എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. അപ്പം അവരോട് എന്താ നമുക്ക് പറയാൻ പറ്റുക?
മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിന്റെ നാവിൽ നിന്ന് വരുന്ന ഓരോ വചനം കൊണ്ടും കൂടിയാണ് ജീവിക്കുന്നതെന്നാണ് ഈശോ പിശാചിനെ തോൽപ്പിക്കാണ്ട് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വചനം കൊണ്ടാണ് പിശാചിനെ അവിടുന്ന് വചനം കൊണ്ട് പിശാചിനെ പുറത്താക്കിയെന്നാണ് മർക്കോസ് സുവിശേഷകൻ പറയുക. അപ്പം ഈ ഒരു വചനം പിശാച് ഒരുപാട് പേടിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വചനം വായിക്കാനായിട്ടുള്ള സാഹചര്യങ്ങളിൽ നിന്ന്, ആ ഒരു മാനസികാവസ്ഥയിൽ നിന്നൊക്കെ നമ്മെ ശാരീരികമായിട്ടും മാനസികമായിട്ടും നമ്മളെ മാറ്റി നിർത്തുക എന്നുള്ളത് പിശാചിൻ്റെ ഒരു തന്ത്രമാണ്. അത് വചനം വായിക്കാതിരിക്കാനായിട്ട് നമ്മളെ പ്രേരിപ്പിക്കുകയും ചെയ്യും. അപ്പം അതിനെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമുള്ളത് നേരത്തെ പറഞ്ഞ ഈ ആത്മാവിലുള്ളൊരു എളിമ, ആത്മാവിലുള്ളൊരു അനുതാപവും പിന്നെ ഒരു കൃപയുമാണ്. കൃപ ലഭിച്ചവർക്കല്ലാതെ മറ്റവർക്ക് ഈ വചനത്തെ സമീപിക്കാനായിട്ട് പറ്റില്ല. കാരണം വചനം മാംസം ധരിച്ചേക്കുന്നതാണ് ഈശോ. അപ്പോൾ ഈശോയെ തന്നെയാണ് അപ്പോൾ സമീപിക്കാൻ വേണ്ടി നമുക്ക് ഈ ഒരു എളിമ വേണം. അപ്പോൾ നമ്മൾ പ്രാക്ടിക്കലി നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഈ വചനം വായിക്കുമ്പോൾ നമുക്ക് പ്രത്യേകിച്ചൊന്നും ഫീൽ ചെയ്യുന്നെങ്കിലും നമ്മൾ ഈ വചനം വായിക്കുക. കാരണം പണ്ടൊരു കഥയിൽ പറയുന്നത് പോലെ വീണ്ടും വീണ്ടും ഒരു ഓട്ടയുള്ള കൊട്ട വീണ്ടും വീണ്ടും ചെളിയുള്ള ഒരു ഓട്ടയുള്ള കൊട്ടയിലേക്ക് വീണ്ടും വീണ്ടും വെള്ളം ഒഴിച്ച് കഴിയുമ്പോൾ പ്രത്യേകിച്ച് അത് വെള്ളം നിൽക്കുന്നില്ലെങ്കിൽ പോലും അത് ക്ലീൻ ആവും. അതുപോലെ ഈ വചനം നമ്മൾ സ്വീകരിക്കും തോറും നമ്മളറിയാതെ തന്നെ നമ്മുടെ ഉള്ളിലൊരു മാറ്റം സംഭവിക്കുന്നുണ്ട്. വചനം നിറഞ്ഞൊരാളുടെ സാന്നിധ്യം പോലും മാറ്റം സംഭവിക്കുന്നത് നമ്മൾ അറിയുന്നത്. കാരണം മാതാവ് പോയി നിൽക്കുമ്പോൾ തന്നെ എലിസബത്തിനുള്ളിൽ ശിശു കുതിച്ചു ചാടുന്ന ഈ ഒരു വചനത്തിന്റെ സാന്നിധ്യമാണ്. അപ്പം ഈ വചനം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മളത് അറിയണമെന്നില്ല. അപ്പോൾ നമുക്ക് ഈ വചനം വായിക്കാൻ തോന്നുന്നില്ലെങ്കിലും നമ്മൾ അതിന് വേണ്ടിയിട്ട് മനഃപൂർവ്വം ഒരു എഫർട്ട് ഇട്ട് വായിക്കണം. അപ്പോൾ നമുക്ക് ഒരു പക്ഷേ ഒരു അധ്യായം രണ്ടധ്യായം ഒന്നും വായിക്കാൻ പറ്റില്ല. പലപ്പോഴും എനിക്ക് വചനം വായിക്കുന്നത് മുടങ്ങിപ്പോകാറുണ്ട്. പക്ഷേ നമ്മൾ അതൊരു കഥയല്ല, അല്ലെങ്കിൽ അത് ജീവനുള്ള വചനമാണെന്ന് വിശ്വസിച്ചിട്ട് ഇതിനെ ഒന്ന് സമീപിച്ച് കഴിയുമ്പോൾ ആ ഒരു വചനം ഫലം പുറപ്പെടുവിക്കുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. കാരണം എൻ്റെ വചനം പാലിക്കണം, എന്നെ സ്നേഹിക്കുന്നതിന് എൻ്റെ വചനം പാലിക്കണം, അങ്ങനെ ഫലം പുറപ്പെടുവിക്കണം എന്നൊക്കെയാണ് ഈശോ പറയുക. അപ്പോൾ ആ ഒരു ഫലം പുറപ്പെടുവിക്കാനുള്ളൊരു ആഗ്രഹവും ആ ഒരു ഈശോയെ സ്നേഹിക്കണം എന്നുള്ള ആഗ്രഹമൊക്കെ ഉള്ളപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ എഫേർട്ട് ഇട്ട് തന്നെ ഈ ഒരു വചനം വായിക്കേണ്ടതായിട്ട് വരും. അല്ലെങ്കിൽ
എന്തെങ്കിലും ഒരു സംഭവം പറയാൻ പറ്റുമോ ഈ വചനമായിട്ട് ബന്ധപ്പെട്ട ലൈഫിൽ സംഭവിച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു മിഷനായിട്ടോ അങ്ങനെ എന്തെങ്കിലും കാര്യമായിട്ട്?
ഈ അടുത്തിടെ ഞാനിത് തന്നെയാണ് പറഞ്ഞു വന്നത്. അതായത് ഈ പ്രധാനമായിട്ടും നമ്മുടെ ജീവിതത്തിൽ ഇപ്പം ഈ ഒരു അടുത്ത നാളുകളിലൊക്കെ വചനം കാര്യമായിട്ട് ഈ പോൾ കോഴ്സിനൊക്കെ ശേഷം കാര്യമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു സംഭവമാണ് ഈ വചനം എന്ന് പറയുന്നത്. അതായത് ജീവിതത്തിൽ തീരുമാനങ്ങൾ എടുക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്തേക്കുന്നത് വചനമാണ്. അല്ലെങ്കിൽ ഡിസൈൻമെൻറ്റിന് ഹെൽപ്പ് ചെയ്തേക്കുന്നത് വചനമാണ്. അതുപോലെ മറ്റുള്ളവരുടെ പ്രാർത്ഥന അല്ലെങ്കിൽ മറ്റുള്ളവരുടെ എന്തെങ്കിലും കാര്യങ്ങൾ പറയുമ്പോൾ പണ്ടൊക്കെ ഞാൻ എൻ്റേതേ രീതിയിൽ ഉത്തരം പറയുമായിരുന്നു. ഇപ്പം ഞാൻ പ്രത്യേകിച്ച് ഉത്തരങ്ങളൊന്നും ചെയ്യാറ്, അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അവർക്ക് വചനങ്ങൾ കൊടുക്കാറ് മാത്രമേ ഉള്ളൂ. അപ്പം അങ്ങനെ വചനമാണ് അവരെ ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ വചനത്തിൻ്റെ ഒരു സൗഖ്യമുണ്ട്. അവിടുന്ന് വചനം അയച്ചവരെ സൗഖ്യപ്പെടുത്തിയെന്നാണ്. അപ്പം നമ്മിൽ തന്നെ ആശ്രയിക്കാതെ കർത്താവ് തന്നെ നേരിട്ട് സംസാരിക്കുന്ന ഒരു പ്രതീതിയാണ്, അല്ല ഒരു സംസാരിക്കുന്ന നമുക്ക് റിയൽ ആയിട്ട് അനുഭവിക്കാനായിട്ട് ഈ വചനത്തിലൂടെ സാധിക്കും എന്നുള്ളതാണ്.
വചനം പിശാചുക്കളെ പുറത്താക്കുന്നു എന്നൊരു കാര്യമുണ്ടല്ലോ.
അതെ, ഉറപ്പായും.
ദൈവം വചനം അയച്ച് പിശാചുക്കളെ പുറത്താക്കി, രോഗങ്ങൾ സൗഖ്യമാക്കി.
അതെ,
വചനം പിശാചുക്കളെ പുറത്താക്കുന്നു എന്നുള്ളൊരു ആ ഒരു വചനത്തെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുമോ?
അത് നേരത്തെ പറഞ്ഞ പോലെയാണ്, പിശാച് ഏറ്റവും കൂടുതൽ പേടിക്കുന്നത് ഈ ഒരു വചനത്തെയാണ്. കാരണം വചനം കൊണ്ടാണ് പ്രലോഭനത്തെ ഈശോ നേരിടുന്നത്. നമ്മുടെ ബൈബിളിൽ നമുക്കറിയാം വചനം കൊണ്ടാണ് ഈശോ പിശാചിനെ പുറത്താക്കുന്നത്. അപ്പോൾ ഈ പിശാചിന് ഈ വചനത്തെ പേടിയാണ്. കാരണം വചനം ഈശോയാണ്, അല്ലെങ്കിൽ വചനം ദൈവമാണ് എന്നുള്ളത് കൊണ്ടാണ് പിശാചിന് ഈ വചനത്തെ ഇത്രമാത്രം പേടിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വചനത്തെ ഒന്ന് വളച്ചൊടിക്കുക, അല്ലെങ്കിൽ വചനത്തെ ഒരു കഥയായിട്ട് കാണുക, അല്ലെങ്കിൽ വചനത്തെ ഒരു ചരിത്ര പുസ്തകമായിട്ട് അവതരിപ്പിക്കുക, ഒരുപക്ഷെ ശുശ്രൂഷകരെ പോലും തെറ്റിദ്ധരിപ്പിക്കുമാറ് ഈ വചനത്തെ പല രീതിയിൽ തെറ്റായി വ്യാഖ്യാനിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് പിശാച് നമ്മളെ കളിപ്പിക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്. അപ്പം കാരണം പിശാചിന് ഇത് പേടിയാണ്, ഈ വചനത്തെ പേടിയാണ്. കാരണം വചനം ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതാണ്. അത് മജ്ജയിലും ആത്മാവിലും സന്ധിബന്ധങ്ങളിലും എല്ലാം തുളച്ചു കയറി ഹൃദയത്തിന്റെ വികാര വികാരങ്ങളെല്ലാം വിവേചിക്കുന്നതാണ്. അപ്പം അത്രമാത്രം ശക്തമാണ് ഈ ഒരു വചനം എന്ന് പറയുന്നത്. ആ ഒരു വചനം 1000 പൊന്വെള്ളി നാണയങ്ങളെക്കാൾ അഭികാമ്യം ഈ ഒരു വചനമാണെന്നാണ് പറയുന്നത്. വചനം കിട്ടിയപ്പോൾ പിന്നെ അത് ഈ നിധിയാണ്, അതാണ് ആ നിധി. പിന്നെ ആ നിധി കണ്ടെത്തിയവൻ തനിക്കുള്ളതെല്ലാം വിറ്റ് ആ നിധി കണ്ടെത്താനായിട്ട് പോകും. അപ്പോൾ ഈ ഒരു അതാണ് ഈ വചനം. അപ്പോൾ പിശാചിന് ഏറ്റവും പേടിയുള്ളതായ ഒരു കാര്യമായതുകൊണ്ട് തന്നെ നമ്മൾ ഈ വചനം നമ്മുടെ ഉള്ളിൽ നിറഞ്ഞു കഴിയുമ്പോൾ നമ്മുടെ ചില ബന്ധനങ്ങളൊക്കെ കഴിഞ്ഞു പോകും. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ചില ബന്ധനങ്ങൾ, ഒരുപക്ഷെ നമ്മുടെ ആത്മീയ ജീവിതത്തിലുള്ള നമ്മുടെ ചില ബന്ധനങ്ങളുണ്ടായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ കുടുംബത്തിലെ ചില ബന്ധനങ്ങളുണ്ടായിരിക്കും. ഈ ബന്ധനങ്ങളൊക്കെ അഴിഞ്ഞു പോകാൻ മാത്രം ഒരു അഭിഷേകം ഈ ഒരു വചനത്തിനുണ്ട്. കാരണം ദൈവം നേരിട്ട് ഈ ഒരു വചനം അയച്ചാണ്. അവരൊന്ന് വചനം അയച്ച് സൗഖ്യപ്പെടുത്തി എന്ന് പറയുമ്പോൾ സൗഖ്യം നൽകുന്നതാണ് വചനം. അപ്പോൾ ഒരു മരുന്നോ ലേപനൗഷധമോ അല്ല, അവിടുത്തെ വചനമാണ് അവരെ സുഖപ്പെടുത്തിയതാണ്. അപ്പം ഈ ഒരു വചനത്തിന് അത്രമാത്രം ശക്തിയാണ്. അപ്പം ഈ ഒരു വചനം ഉറപ്പായിട്ടും പിശാചിനെ പുറത്താക്കുന്നുണ്ട്. ഇത്രമാത്രം ശക്തമായ ഒരു വചനത്തെ നമ്മളൊരു ബൈബിൾ എന്ന് പറയുന്നൊരു ബുക്കായിട്ടാണ് കാണുന്നതെങ്കിൽ അതിൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. പക്ഷേ കാര്യമുണ്ട് എങ്കിലും നമ്മളതിനപ്പുറത്തേക്ക് ഇത് ദൈവമാണ് എൻ്റെ മുൻപിലിരിക്കുന്നത്, അല്ലെങ്കിൽ ദൈവമാണ് വചനമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഞാനതിനെ സമീപിക്കുമ്പോൾ എനിക്കതിനോടുള്ള സമീപനം മോശം മുൾപ്പടർപ്പിൽ നിൽക്കുന്ന തീയെ സമീപിക്കുന്നത് പോലെയാണ്. എൻ്റെ പാദങ്ങൾ അഴിച്ചിട്ട്, എൻ്റെ പാദരക്ഷകൾ അഴിച്ചിട്ട് ഞാൻ സമീപിക്കുകയാണ്. അപ്പോൾ അത്രമാത്രം വിശുദ്ധിയോടെ ആത്മാവിൽ എളിമയും അനുതാപവും നിറഞ്ഞുകൊണ്ട് ഈ ഒരു വചനത്തെ സമീപിച്ച ഒരാളായിരുന്നു പരിശുദ്ധ. അപ്പോൾ പരിശുദ്ധ അമ്മയോട് ചേർന്ന് വചനം പഠിക്കാനായിട്ടും പരിശുദ്ധ അമ്മയോട് ചേർന്ന് വചനം പഠിക്കാനുള്ള ആഗ്രഹം ലഭിക്കാനായിട്ടും വചനം വായിക്കാനുള്ള ആഗ്രഹം ലഭിക്കാനൊക്കെ ആയിട്ട് നമുക്ക് പരിശ്രമിക്കാം. പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ.
ആമേൻ.
ആമേൻ.